നമ്മളെല്ലാവരും ഈശോയുടെ തിരുഹൃദയ ചിത്രം കണ്ടിട്ടുള്ളവരാണല്ലോ. അതിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തെ നാം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിലെ തീജ്വാലകളും മുൾക്കിരീടവും കുരിശുമെല്ലാം, അതിനെല്ലാം ഓരോ അർത്ഥമുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? ഈശോയുടെ തിരുഹൃദയത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന തീജ്വാലകൾ ശുദ്ധീകരിക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന യേശുവിൻ്റെ തീക്ഷ്ണമായ സ്നേഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. തിരുഹൃദയത്തിൽ കൊടുത്തിരിക്കുന്ന കുരിശിന്റെ അർത്ഥം കുരിശുമരണമാണ്, ക്രിസ്തുവിന്റെ ഏറ്റവും വലിയ ത്യാഗം. മുള്ളുകളുടെ കിരീടം നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി യേശു സഹിച്ച കുരിശിലെ വേദനയെയും യാതനയെയും സൂചിപ്പിക്കുന്നു. തിരുഹൃദയത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന മുറിവും രക്തവും അവന്റെ മുറിവേറ്റ വശവും നമ്മുടെ വീണ്ടെടുപ്പിനായി ചൊരിയുന്ന രക്തവുമാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ യേശുക്രിസ്തു വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് പ്രത്യക്ഷപ്പെട്ടു. ഈ പ്രത്യക്ഷീകരണ വേളയിൽ തന്നോട് സ്നേഹം കാണിക്കുകയും തന്റെ ഹൃദയത്തിന്റെ വിളിക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്നവർക്ക് പന്ത്രണ്ട് വാഗ്ദാനങ്ങളാണ് യേശു അവളുമായി പങ്കുവച്ചത്. അവരുടെ ജീവിതാവസ്ഥയ്ക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ നൽകും. ഞാൻ അവരുടെ വീടുകളിൽ സമാധാനം സ്ഥാപിക്കും. അവരുടെ എല്ലാ കഷ്ടതകളിലും ഞാൻ അവരെ ആശ്വസിപ്പിക്കും. ജീവിതകാലത്തും എല്ലാറ്റിനുമുപരി മരണത്തിലും ഞാൻ അവരുടെ സുരക്ഷിതമായ അഭയമായിരിക്കും. അവരുടെ എല്ലാ സംരംഭങ്ങളിലും ഞാൻ സമൃദ്ധമായി അനുഗ്രഹങ്ങൾ നൽകും. പാപികൾ എൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിന്റെ ഉറവിടവും അനന്തമായ സമുദ്രവും കണ്ടെത്തും. മങ്ങിയ മനസ്സുള്ളവർ തീക്ഷ്ണമുള്ളവരായിരിക്കും. ഉത്സാഹഭരിതരായ ആത്മാക്കൾ വേഗത്തിൽ ഉയർന്ന പൂർണ്ണതയിലേക്ക് ഉയരും. എൻ്റെ ഹൃദയത്തിന്റെ ഒരു പ്രതിച്ഛായ തുറന്നു കാട്ടപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളെയും ഞാൻ അനുഗ്രഹിക്കും. ഏറ്റവും കഠിന ഹൃദയങ്ങളെ സ്പർശിക്കുവാനുള്ള വരം ഞാൻ പുരോഹിതന്മാർക്ക് നൽകും. ഈ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെടും. ആദ്യ വെള്ളിയാഴ്ചകളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ശക്തമായ സ്നേഹം നൽകുമെന്ന് എൻ്റെ ഹൃദയത്തിന്റെ അമിതമായ കാരുണ്യത്താൽ ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു. തുടർച്ചയായ ഒൻപത് മാസത്തിനുള്ളിൽ അന്തിമ സ്ഥിരോത്സാഹത്തിന്റെ കൃപ ലഭിക്കട്ടെ. എൻ്റെ അപമാനത്തിലോ അവരുടെ കൂദാശകൾ സ്വീകരിക്കാതെയോ അവർ മരിക്കുകയില്ല. ഈ അവസാന നിമിഷത്തിൽ എൻ്റെ ദിവ്യഹൃദയം അവരുടെ സുരക്ഷിത സങ്കേതമായിരിക്കും.